നല്ലേലും ബില്ലേലും കല്ലേലും Marimayam.
ഹലോ, ആ മാഷേ. ആ ഇല്ല ഇല്ല, ഞാൻ ആ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ. ഇല്ല, അപ്പം പതിവ് പോലെ ആർ ഡി ഡി കുറേ ചോദ്യങ്ങൾ ചോദിച്ചു, കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതൊക്കെ നമ്മൾ കേട്ടിരുന്നത് തന്നെ. ആ ഞാനേ അല്ല, ഇവിടെ ഇപ്പോൾ പിയൂണും ക്ലർക്കൊന്നും ഇല്ലാത്ത വിവരം മൂപ്പർക്ക് അറിയാലോ. ആ പ്രിൻസിപ്പൽമാരും കുറവായിരുന്നു മീറ്റിങ്ങിൽ. ഞാൻ അഞ്ചരൻ്റെ വണ്ടിക്ക് ഇങ്ങോട്ട് പോകുന്നു.
Excuse me sir,
ആ ആ ശരി, ഞാൻ ഞാൻ വിളിക്കാം മാഷേ. എന്തേ
ക്ലാസ് കയറിക്കോട്ടെ?
അതിന് നിങ്ങൾ ഇവിടുത്തെ അധ്യാപകനാ?
ഓ അല്ല സാറേ, ഞാനേ ചില ഐറ്റംസ് ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് സാറേ.
ഏ
സ്റ്റേഷനറി ഐറ്റംസ്, അതുപോലെ എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആർക്ക്?
അത് ടീച്ചേഴ്സ്ക്കും കുട്ടികൾക്കും എല്ലാം പറ്റും സാറേ.
ഇത് എന്തൊക്കെയാ പിന്നെ അത് വിൽക്കാനുള്ളത്?
ഫയല്, ബുക്സ്, പേന, കുറച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ, അങ്ങനെ കുറച്ച് സ്വീറ്റ്സ്, അങ്ങനെയാണ് സാറേ.
ആ അത് ശരി. ആ എന്നാ പോയി വിറ്റോ, കുഴപ്പമില്ല.
ആ സാറേ, ഞാനിനി ആരോടെങ്കിലും പെർമിഷൻ എടുക്കണം?
വേറെ ഇനി ആരോട് ചോദിക്കാൻ, ഞാനല്ലേ ഇവിടുത്തെ ആള്.
വാ,
ഈ ധൈര്യമായിട്ട് പോയി വിറ്റോ കേട്ടോ.
thank you sir, thank you. ഒരു അധ്യാപകൻ ഇങ്ങനെ ആയിരിക്കണം. ചില സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇന്ന് കൈയിട്ട് സാധനം എടുക്കും, ഒരു പൈസ ഇല്ല. ചിലർ ഗേറ്റിന് പുറത്ത് പോയിക്കോന്ന് പറയും. എ ഗ്രേറ്റ് പ്രൊഫഷൻ ടീച്ചിങ്. എന്തൊക്കെ ആയിക്കോട്ടെ, സാധനം എടുക്കാം.
എത്ര മാർക്ക് കിട്ടും? കിട്ടും. ഒന്ന് ഒന്ന് ആരോ വിളിക്കാം, എനിക്കറിയില്ല.
ബാബാ, ആ മക്കളെ
എന്താ ഏട്ടാ?
എങ്ങനെയുണ്ട് പരീക്ഷാവാനല്ലേ?
ആ ആ
പഠനം എങ്ങനെയുണ്ട്?
ആ പഠിക്കാൻ.
പാടാ.
ആ
ഏത് വിഷയമാണ് ബുദ്ധിമുട്ട്?
Maths.
Maths, English, എക്കണോമിക്സ്.
ആ പാടാ.
എക്കണോമിക്സ് ഇല്ല അല്ലേ?
ആ ഇല്ല ഇല്ല, എക്കണോമിക്സ് ഇല്ല.
അത്ര വരുന്നില്ല. അതായിട്ട് അത് കുറച്ച് കഴിയണം. എടാ, ഇത് ഞാൻ ഗവേഷണം നടത്തുന്നതാണ് എത്ര വർഷങ്ങളായിട്ട്.
ആ
അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒന്ന് രണ്ട് പെണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ഈ പെണ്ണുകൊണ്ട് എഴുതി കഴിഞ്ഞാലേ നാം ഒരിക്കലും മറക്കൂല.
ആ
അപ്പം അതുപോലെ കുറേ നല്ല നല്ല സാധനങ്ങൾ ചെറിയ പൈസക്ക്, ചെറിയ മാർജിൻ.
ആ
നിങ്ങളുടെ ഇപ്പം പൈസ ഇല്ലെങ്കിൽ ഇല്ല പൈസ എടുത്ത് കൂട്ടി തന്നാൽ മതി, സാധനം ഞാൻ തരും. വേണ്ടുന്നവർ വിളിക്കുമല്ല.
ആ
ഏഹ് ഇതാ ഞാൻ കാണിച്ചു തരാ. ഇപ്പം നോക്കോ, ഇതുണ്ടോ, ഇത് ഇതൊരു പുസ്തകമാണ്, ഇതൊരു ഗൈഡാണ്, ഇത് ഞാൻ കണ്ടുപിടിച്ചു.
ആ ആ ശാസ്ത്രജ്ഞനാണ് ചേട്ടൻ?
ഏ ശാസ്ത്രജ്ഞനാണ്.
ശാസ്ത്രജ്ഞനാണ് ചേട്ടൻ? ആ ചേട്ടൻ്റെ ഗവേഷണങ്ങൾ കൊണ്ട്.
അതെങ്ങനെ മനസ്സിലായത്? ആ അതുപോലെ പെന്ന് പെന്ന് കൊണ്ടുവന്നല്ലോ. ആ ഇത് പെന്നെന്താണ് ഈ പെന്നിന്റെ പ്രത്യേകത?
ആ
ഈ പെന്നോട് നമ്മൾ ജസ്റ്റ് ഒന്ന് എഴുതിയാൽ മതി, ബാക്കി ബാക്കി പൂർത്തീകരിച്ചോളൂ.
ആ
ഇപ്പൊ ട്രസ്പാസസ് will be prosecuted. ട്രാൻ അങ്ങോട്ട് എഴുതുമ്പോൾ കിടക്കടാന്ന് അങ്ങോട്ട് സാധനം വരും.
ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി എന്ന് പറഞ്ഞാൽ ഇത് കേട്ടോ, ഇത് കേട്ടോ സാധനം കണ്ടോ, ഇതാ നോക്ക്.
മാറ്, മാറ്, മാറ്. മാറ്, മാറ്. ആര് എവിടുന്നാണ് എവിടുന്നാ വരുന്നത്?
ആരാ? അല്ല, ഞാൻ ഇവിടെയൊക്കെ ശരിക്കും കച്ചവടക്കാരനാണ് സാറേ.
ആ, നിനക്കെന്ത് ഇവിടെ കാര്യം? പെർമിഷൻ ഉണ്ടോ?
പെർമിഷൻ ഉണ്ട്.
ആര് പെർമിഷൻ തന്നു?
പെർമിഷൻ നമ്മുടെ മണ്ണിന്റെ മണ്ണിൽ വരുന്ന കാറിന്റെ മണ്ണിൽ മണ്ണിന്റെ കളറിൽ ഈശ്വരൻ മണ്ണിന്റെ മണ്ണിന്റെ കളറിൽ വരുന്ന കാറിൽ വരുന്ന സാറ് ആ ഇൻസൈഡെല്ലാം ആക്കിയിട്ട് കട്ടി മീശയില്ലേ, നീളം കുറച്ചിട്ട് കുറച്ച് ഇങ്ങനെ ചുരുങ്ങിയിട്ട്
ആരാണ് പെർമിഷൻ തന്നത്? ആരാ പെർമിഷൻ തന്നു? Moidu സാറാണോ?
ആയിരിക്കും. ഇതിൻ്റെ എല്ലാം മൊത്തം ഓണർ ഓണർ വെച്ച് എല്ലാം ഇതിൻ്റെ അധികാരമില്ലേ?
സാറ് പറഞ്ഞോ?
ആ അധികാരമില്ല സാറ് പറഞ്ഞാണ് സാറേ.
സാറിന് പ്ലസ് ടു അല്ലേ?
ഞാൻ
ശരിയാക്കി തരാം.
ആ ശരിയാക്കി തരും.
ആ
അതാരാണ്?
അത് ഇവിടുത്തെ പിയൂണ രതീഷേട്ടൻ.
പിയൂണാന്ന് ഞാൻ വിചാരിച്ചിന് കുറച്ച് നേരത്തെ അറിയണായിരുന്നു.
ആ
നമ്മ ഇത് കച്ചവടം ചെയ്യാമെന്നല്ലേ, എന്തെങ്കിലും തെറ്റുണ്ടോ?
ഏയ് ഇല്ല.
നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം ചെയ്യരുത്, അത് ചെറിയ പൈസ.
സജീഷിന്റെ അച്ഛൻ, ഞാൻ പറയണ മനസ്സിലാക്ക്. കുട്ടികൾ വീട്ടിൽ നിന്ന് പോന്നാ എങ്ങടെ പോണേന്ന് നിങ്ങൾ അന്വേഷിക്കണം. ആ ഇങ്ങനെ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇന്നിവിടെ വന്നിട്ടില്ല, അവിടെ നിന്ന് പോന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തിയിട്ടില്ല. വല്ല സിനിമാ തിയേറ്ററിൽ അന്വേഷിക്ക്. അവന്റെ നടപടി ശരിയല്ല. ഞങ്ങൾക്ക് ഇവിടെ വന്നാലേ നോക്കാൻ പറ്റുള്ളൂ ചേട്ടാ. ഫോണിൽ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ശരി,
പിന്നെ ഞങ്ങളെ കാത്തിക്കായിരുന്നു. ഇന്ന് കുറേ സാറുമാർ ലീവാ, ക്ലസ്റ്റർ മീറ്റിംഗ് ആയിട്ട്. അപ്പം ഞാൻ ആകെ തല പോയിഞ്ഞ് നിൽക്കുക. അപ്പം എന്താ നമ്മൾ കാട്ടുന്നു?
നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് ക്ലാസ് ബെല്ലടിച്ചു വിടാം.
ഏയ് അത് ശരിയാവില്ല. അതാ ശീതള ഹെഡ്മാസ്റ്റർ അറിഞ്ഞാൽ പിന്നെ ചൊറിയോ എന്നെ മേലെ.
Moidu സാർ എന്തിനാണ് ശീതള മാഷിനെ പേടിക്കണ? Moidu സാർ പ്ലസ് ടുവിന്റെ പ്രിൻസിപ്പൾ അല്ലേ ഇവിടുത്താ?
അല്ല പേടിച്ചിട്ടല്ല പ്യാരിയെ, വെറുതെ അതിന് നിൽക്കണ്ടല്ലോ, നമുക്ക് വേറെ വഴി ഉണ്ടാക്കല്ലോ. ഞാനിപ്പോൾ ഉച്ച വരെ സയൻസിൽ മണ്ഡോദരി ടീച്ചറെ കയറ്റിക്കണം. ഉച്ചയ്ക്ക് ശേഷം ഈ സയൻസും കോമേഴ്സും കമ്പൈനായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷൊന്നും എടുത്തൂടെ?
അതെങ്ങനെ മാഷെ ശരിയാകണ?
ഏ
ഈ സയൻസിന്റെ പാഠഭാഗം ഒരു ഭാഗത്ത് നിൽക്കണം, കൊമേഴ്സിന്റെ ഒരു ഭാഗത്ത് നിൽക്കണം. ഇത് രണ്ടും കൂടി ക്ലബ് ചെയ്ത് പറഞ്ഞാൽ പിള്ളേർക്ക് ഭ്രാന്താകുവേ.
ഇതെന്താണ്?
സ്കെയില്.
സ്കെയില്. ഇത് സാധാരണ സ്കെയിലില്ല, മാജിക് സ്റ്റൈൽ പറയും. ഇത് നമ്മളിത് ഒരു വരയുണ്ട്, ഇങ്ങനെ ഇടുമ്പോൾ ഒരു വര വെറുതെ വെച്ചോടുത്ത തനിയെ വെരഞ്ഞോട്ട് പോകും, വെറുതെ പോകുന്നേ.
ആ
എവിടെയത്? അവനാണ്.
ഒരു ഡിക്ഷണറി
ഇതെല്ലാം Moidu സാറിന്റെ കളിയാണ് സാറേ.
എത്ര സമയം വേണമെങ്കിലും കേട്ടാ പഠിക്കാം പഠിക്കാം.
എന്താ ഇവിടെ? എന്താ നിങ്ങളൊക്കെ ഇവിടെ?
അല്ല, ഒരു ചേട്ടൻ.
ആ ക്ലാസ്സിൽ കയറ്, പോ ക്ലാസ്സിൽ പോ.
പോ പോ.
അതാ ഇവിടെ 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 അതെ ഇവിടെ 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 ഈ സ്കൂൾ കോമ്പൗണ്ടിൽ വന്നിട്ട് ഈ കച്ചവടം ചെയ്യാൻ ആരാ പറഞ്ഞേ? ആരാ ആരാ അനുമതി തന്നെ?
ഓ മറ്റേ ഇവിടുത്തെ അധ്യാപകൻ എല്ലാം നിന്റെ മൊത്തം ചാർജില്ല അധ്യാപകനുണ്ടല്ലോ.
ആര് ആര് അതാരാ?
ആ അത് മറ്റേ ഇയാൾ എന്ന് പറഞ്ഞ ആ Moidu സാറ്.
ഇത് സാർ ഞാൻ എടോ ഞാനാണ് ഈ സ്കൂളിന്റെ ഹെഡ് മാഷ്.
ആ
Moidu സാറോ?
ഇത് ശരാ, അയാൾ ഈ ഹയർ സെക്കൻഡറിയുടെ പ്രിൻസിപ്പളാണ്.
ആ
മൂന്ന് വർഷമായിട്ടുള്ളൂ. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് എന്നോട് ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ ചോദിക്കാണ്ട് ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് കച്ചവടം ചെയ്യാ.
ആ സാറേ, ഈ പ്രഷറിനില്ല ഇത് ഞെക്കിയാൽ ഗുണം ചെയ്യും.
ഇവിടെ ഇറക്ക്.
അല്ല സാധനം ഒരുപാട്
അത് പ്രഷർ മനസ്സിലായി,
ഇറങ്ങ
ഇങ്ങോട്ട് പോവാൻ നോക്ക്, പോവാൻ നോക്ക്.
താ ഉദ്ദേശം എന്താന്ന് മനസ്സിലായി.
ഇറങ്ങ ഇറങ്ങ, ബാഗ് എടു, ബാഗ് എടു,
തന്നെ ബുക്ക് എടുക്ക്, ആ പുസ്തകം എടുക്ക്, പുസ്തകം എടുക്ക്,
സാറേ ഞാൻ
എടുക്ക് എടുക്ക്.
കൊണ്ടുപോ.
ഈ ക്ലാസ് നടക്കണ മറ്റേ സ്കൂളിന്റെ ഉള്ളിൽ വന്നിട്ടുള്ള ഈ കച്ചവടം വേണ്ട കേട്ടാ.
ഇവിടെ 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 സാധനം
ഇനി
ആ
കേട്ടോ.
മേലെ അങ്ങോട്ട് വരരുത്.
സാറേ
ആ ചെല്ല്
ഇറങ്ങി.
ഇത് കുറച്ച് നല്ല നല്ല സാധനമുണ്ട്,
ആ ആയിക്കോട്ടെ, അതൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചോ, നാശാവില്ല.
ചെല്ല്, പോവാൻ നോക്ക്.
ഒറ്റമൂലിയുണ്ട് സാറേ.
അവിടെ പോട്ടെ. എന്താ അക്രമം?
അങ്ങോട്ട് പൊയ്ക്കോ പൊയ്ക്കോ.
Moidu സാറേ,
ഇവിടെ കാണരുത്, കോമ്പൗണ്ടിനുള്ളിൽ കാണരുത്.
ഇതെല്ലാം Moidu സാറിന്റെ കളിയാണ് സാറേ ഇത്.
അല്ല, നമുക്ക് ചോദിക്കണ്ടേ?
പിന്നെ ചോദിക്കണ്ടേ? നടക്ക്.
നീ എങ്ങടാ? നീ അവിടെ ചെല്ലേ,
Okay sir, okay.
അതെ, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയിട്ടുള്ള കാര്യമല്ല.
പോടോ.
എന്താ ഇയാളെ കിടന്ന് കെട്ടിത്തിരണ? വാ, ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല.
കയ്യോടെ ചോദിക്കണം.
ആ ചോദിക്കണം, എന്താ ഇയാൾ ഉദ്ദേശിക്കണമെന്ന് അറിയണ്ടേ?
ഇനി മേലെ അങ്ങനെ ഉണ്ടാവരുത്. ആ അവന്റെ കാര്യം നോക്കിയാ മതി.
ആ അത് പോരെ. അതെ, വളരെ മാന്യമായിട്ട് നടത്തിക്കൊണ്ടുപോണ്ട ഒരു സ്ഥാപനമാണ് ഒരു സ്കൂള്.
ശീതളൻ സാർ ഇരിക്ക്.
അല്ല സാറിരിക്കണില്ല.
ആയിരിക്കില്ല.
എന്താ അവിടെ പ്ലസ് ടു വന്നപ്പോ നിങ്ങൾ മാന്യത കൊണ്ട് പോയോ?
അതെ, ആ മാന്യതയ്ക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള പെരുമാറ്റം നിങ്ങളുടെ നിന്നുണ്ടായി.
എന്ത് കോട്ടാ ഞാൻ തട്ടിച്ചത് നിങ്ങൾക്ക്?
ഞാനേ ഈ സ്കൂളിന്റെ ഒരു ഹെഡ് മാഷാ. അത് മാഷ പറഞ്ഞു.
അതാ അതാണ് കോട്ടം.
പ്യാരി മാഷ വെറുതെ വായിൽ കോല് തൂത്തണ വർത്താനം പറയരുത് കേട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട.
നിങ്ങളൊരു കാര്യം കേട്ടോളി, ഞാനേ ഈ ഹയർ സെക്കൻഡറിയുടെ പ്രിൻസിപ്പാളാ ഞാൻ.
ആ പ്രിൻസിപ്പാളിന് യോജിച്ചൊരു പ്രവൃത്തിയാണോ താങ്കളുടെ ഉണ്ടായത്?
എന്ത് ഞാൻ ചെയ്തു നിങ്ങൾ പറയണത്?
എന്തു ചെയ്തു എന്ന് ഇപ്പൊ ഇയാൾക്കറിയില്ലേ? പറയും സുഗത മാഷേ, ഈ പുറത്തുള്ള സകലമാന കച്ചവടക്കാരെ ഇവിടെ കയറ്റി കൊണ്ടുവന്നിട്ട് കുട്ടികൾക്ക് അതൊക്കെ വിതരണം ചെയ്ത് അതിന്റെ Commission പറ്റാൻ നാണല്ലേ മാഷേ?
കമ്മീഷനോ?
അങ്ങനെ പറയല്ലേ.
Commission പറ്റിയെന്നോ?
അവന്റെ മാഷ നാണക്കടാണ് ഇതൊക്കെ. കൊട്ടക്കണക്കിന് ശമ്പളം മേടിക്കണല്ലോ, പിന്നെ ഇമ്മാരി പണി ചെയ്യണം.
സുഗതമാഷേ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ ശമ്പളത്തിന്റെ കാര്യം വല്ലാണ്ട് മുന്നിൽ പറയുന്നുണ്ട്, അത് നിങ്ങൾ പറയണ്ട.
അല്ല മാഷ്ക്ക് ഇപ്പൊ ഇതിന്റെ മോശത്തരൊന്നും മനസ്സിലായില്ല.
ഇത് പറയും, നിങ്ങൾ കേക്കട്ടെ.
അല്ല കേക്കട്ടെ എന്ന് ചോദിച്ചാൽ പാവപ്പെട്ട കുട്ടികളടക്കം പഠിക്കേണ്ട ഒരു സ്കൂളില് അങ്ങനെയുള്ള കുട്ടികളുടെ മുമ്പിലേക്ക് അവരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കച്ചവട വസ്തുക്കൾ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് വിതരണം ചെയ്താൽ ഇത് മേടിക്കാൻ പറ്റാത്ത കുട്ടികളുടെ സ്ഥിതി ഉണ്ടാവും.
അതെ, ഒരുപാട് കച്ചവടക്കാരൊന്നും ഞാൻ അങ്ങോട്ട് പ്രവേശിപ്പിച്ചിട്ടില്ല. ഒരാൾക്ക് മാത്രം പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അയാൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്.
അതെ ശീതളൻ സാറേ, മാഷ്
നോട്ട് പുസ്തകം, പേനയും ഫയലൊക്കെയാണ് കൊടുക്കുന്നത്.
എന്തിനെ അവർക്ക് താല്പര്യമുള്ള സാധനങ്ങൾ അവർ പുറത്തു പോയിട്ട് മേടിച്ചോളുന്നേ.
എന്റെ ശീതളം മാഷേ, ഇത് ഈ സ്കൂളിലെ കാര്യം മാത്രമല്ല, പല സ്കൂളിലും ഇങ്ങനെയുള്ള ആൾക്കാർ വന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്.
അതുപോലെ ഹൈസ്കൂളിലെ പിള്ളേർക്ക് വാങ്ങാനുള്ള സാധനങ്ങളല്ല സാർ അനുവദിച്ചത്, അത് പ്ലസ് ടുവിന്റെ പിള്ളേർക്ക് വാങ്ങാനുള്ള ഐറ്റംസ് ആണ്.
എന്നാ പക്ഷെ അത് പ്ലസ് ടു പിള്ളേര് വാങ്ങിയാൽ മതി, ഹൈസ്കൂളിലെ പിള്ളേർക്ക് അത് വേണ്ട.
പിന്നെ എന്തിനാണ് അയാള്?
വാങ്ങിക്കണ്ട കുട്ടികള്.
അതെ, മൂന്ന് വർഷമായിട്ടുള്ളൂ നമ്മുടെ ഈ സ്കൂളിൽ പ്ലസ് വണ്ണും പ്ലസ് ടുവും തുടങ്ങിയിട്ട്. അതുവരെ ഒരു കുഴപ്പമില്ലാതെ വളരെ മാന്യമായിട്ട് നടത്തിക്കൊണ്ടുപോയതാ ഈ സ്ഥാപനം.
ആ
മാഷ് അങ്ങോട്ട് വന്നു, ഈ ജാതി പരിപാടിയും തുടങ്ങി.
നിങ്ങളെ ഹൈസ്കൂളിലെ കൂതറ സ്വഭാവം ഇവിടെ ഹയർ സെക്കൻഡറി വന്ന് കാണിക്കരുത്.
ഓ, അത് ശരി. അപ്പൊ ഞങ്ങൾ കൂതറകള്, ഈ ജാതി പ്രവൃത്തി കാണിക്കണം നിങ്ങളൊക്കെ മാന്യന്മാരും അല്ലേ?
അതെ, ഈ പ്രീ ഡിഗ്രി ആയിരുന്നു ഏറ്റവും നല്ലത്.
ഓന്റെ മാഷേ,
അത് എടുത്തു കളഞ്ഞോടുകൂടി ആകെ പ്രശ്നമായി. അതാവുമ്പോ പത്താം ക്ലാസ് കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും പോയി പഠിച്ചിരുന്നു. ഈ പ്ലസ് വണ്ണും പ്ലസ് ടു വന്നോടുകൂടി നമ്മുടെ വിദ്യാലയം ആകെ നാറി.
ഓ നാളെ ഈ പ്ലസ് വണ്ണും പ്ലസ് ടു വന്നതിന് ശേഷമാണ് ഈ സ്കൂൾ നാലാളെ ഏറെ തുടങ്ങി. അറിയോ നിങ്ങൾക്ക്?
അസൂയാണ് സാറേ, അസൂയ. അല്ലാതെ ഇപ്പൊ എന്താ പറയണത്?
ആ ഇതിന് മരുന്നില്ലാന്ന്.
എന്തിനാ നിങ്ങളോടൊക്കെ എനിക്ക് അസൂയ തോന്നണത്?
ഏ പിന്നെ അസൂയ ഉണ്ടാവില്ലേ?
എന്ത് കാര്യത്തിന് അസൂയ തോന്നാൻ നിങ്ങളുടെ കയ്യിൽ എന്തിനും വേണ്ടേ?
ഏ
അതല്ലേ
അറ്റ്ലീസ്റ്റ് ഒരു മാന്യമായിട്ടുള്ള സ്വഭാവമെങ്കിലും എന്താ നിങ്ങളുടെ കയ്യിലുള്ളത്? എടോ, തന്നെക്കാളും പത്ത് രൂപയെങ്കിലും പത്ത് രൂപ കൂടുതൽ വാങ്ങുന്ന ഒരാളാ ഞാൻ.
അതെന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളെ സീനിയറിറ്റി കൊണ്ടാ. എന്റെ ക്വാളിഫിക്കേഷൻ കിട്ടില്ല. ഞാനൊരു ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളാണ്, അറിയോ നിങ്ങൾക്ക്? ഞാൻ പെൻഷൻ ആവുന്ന സമയത്തൊക്കെ നിങ്ങളെക്കാട്ട് പത്തിരട്ടി ശമ്പളം മേടിക്കുന്ന ആളായിരിക്കും ഞാൻ.
ആ സംസ്കാരമാണോ ഇപ്പൊ കാണിക്കുന്നത് താൻ?
എന്ത് സംസ്കാരം കാണിച്ചു നിങ്ങൾ പറയണത്?
ആണോ? എന്ത് സംസ്കാരം തനിക്കുള്ളത്?
എന്റെ തനി സംസ്കാരങ്ങൾ പുറത്തെടുക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ തന്നെ തന്നെ സംസ്കാരം അതന്നെ.
ഞാൻ അല്ലെങ്കിൽ മനുഷ്യൻ ഭ്രാന്തി പിടിച്ച് നിൽക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്ക് മൂപ്പരെ
നമ്മൾ നമ്മുടെ നിലവിട്ട് സംസാരിക്കരുതേ.
അല്ല എങ്ങനെ നിലവിടാണ്ടിരിക്കും പിയാരി? അയാൾ പറഞ്ഞിട്ടില്ല അയാള്.
സാറ് ബെല്ലടിച്ച് വിട്ടേ, നമുക്ക് പോകാം.
Marimayam.